നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നതോടുകൂടി വളരെയധികം മാറ്റങ്ങളാണ് ഗ്രഹങ്ങളുടെ ഇടയിലും സംഭവിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ നാടുകളിലും എല്ലായിടത്തും സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഈ ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ശനിയും വ്യാഴവും മാറുന്നത് കൊണ്ട് തന്നെ ലോകത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥകളിലൊക്കെ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുമെന്നും മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരും എന്നും അതോടൊപ്പം രോഗങ്ങൾ പലതരത്തിലും സർവം വ്യാപിക്കുന്ന അസുഖങ്ങൾ വീണ്ടും വരും എന്നൊക്കെ നമുക്ക് അനുമാനിക്കണം. ഇതാണ് ജ്യോതിശാസ്ത്രം പറയുക. അത്തരത്തിൽ വളരെയധികം മാറ്റങ്ങൾ പ്രകൃതിയിൽ തന്നെ വരുത്തുന്ന ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതിൽ തന്നെ ശനി മാറുമ്പോൾ ഏറ്റവും കൂടുതൽ അനുകൂലം വരുന്നത് ആർക്കൊക്കെ എന്ന് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ചെയ്ത് കഴിഞ്ഞു. അതായത് ശനി, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ജന്മശനി തുടങ്ങിയതായ ദോഷങ്ങൾ ഏതേത് നക്ഷത്രക്കാർക്കാണ് ഈ ഒരു മാർച്ച് മുപ്പത് ഇരുപത്തൊമ്പത് മുതൽ മാറാൻ വേണ്ടി പോകുന്നത് എന്ന് നമ്മൾ പറയണ്ടേ. എങ്കിൽ ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്നത് ഏറ്റവും കൂടുതൽ ദോഷം അനുഭവിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയായിരിക്കും ഈ ഒരു പതിനഞ്ചാം തീയതി, അതായത് സൂര്യൻ മീനൻ രാശിയിലേക്ക് പോകുന്ന ഇന്ന് മുതൽ അനുഭവിക്കുന്നത് ആരൊക്കെയാണ്, അത് നോക്കാനാണ് ഈ ഒരു വീഡിയോ. ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സൂര്യൻ്റെ രാശിയിലുള്ള മകം, പൂരം, ഉത്രം തുടങ്ങിയതായ ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ടാണ്. ഇവരുടെ ജീവിതത്തിൽ വല്ലാത്ത ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നു ചേരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ശനിയാണ് നിങ്ങളുടെ അഷ്ടമസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത്. അഷ്ടമസ്ഥാനം എന്നുള്ളത് തന്നെ നിങ്ങളായാലും കേട്ടിട്ടുണ്ടാവാം, മരണഹരണ ജായാ ലോകനഭ്യസ്തനാശ എന്ന് ഹോരാശാസ്ത്രം പറയുന്നു. മരണത്തെക്കുറിച്ചിട്ടും അപകടങ്ങളെക്കുറിച്ചിട്ടും അംഗവൈകല്യങ്ങളെക്കുറിച്ചിട്ടും തനുക്ഷിതി, തനുക്ഷയം, തനുവിൻ്റെ ക്ഷയം, അതായത് ശരീരത്തിൻ്റെ ക്ഷയാവസ്ഥയെക്കുറിച്ചിട്ടും ഇനിയൊരു ക്ഷേത്രമാണെങ്കിൽ അവിടെയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള ചിന്തകളാണ് ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ എല്ലായിടത്തും പ്രതി പ്രദാനം ചെയ്യുക. അങ്ങനെയെങ്കിൽ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് രാശിനാഥനായ ആദിത്യൻ കൂടി അഷ്ടമത്തിൽ യോഗം ചെയ്യുന്നു. അവിടെ രാഹുവിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ട്. അവിടെയുള്ള ഒരു ഗ്രഹം സൗമ്യഗ്രഹം എന്നുള്ളത് ആ ബുധൻ മാത്രമാണ്. അങ്ങനെയെങ്കിൽ എന്തൊക്കെയാണ് ദുരിതങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഈ അഷ്ടമത്തിലെ ശനി കൊണ്ട് ആയുസ്സിനെയും ആരോഗ്യത്തെയുമാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് വെറുതെ പറയുന്ന കാര്യമല്ല, വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറയാൻ ഒരു ദൈവജ്ഞനും അതിന് മുതിരാറില്ല. അതുകൊണ്ട് തന്നെ ആരും ഭയപ്പെടുത്താൻ ഇത് പറയുന്നതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ശനി അഷ്ടമത്തിൽ വന്നാൽ നിങ്ങൾ പുരാണത്തിൽ പോലും കേട്ടിട്ടുണ്ട്, എത്ര പരിഹാരം ചെയ്താലും ശനിദോഷം മാത്രമാണ് പൂർണ്ണമായി നമുക്ക് മാറ്റാൻ സാധിക്കാത്തത്. എങ്കിൽ കുറച്ചൊക്കെ മാറിയാൽ മതി എന്നേ നമുക്ക് ആഗ്രഹം ഉണ്ടാവാറുള്ളൂ. കാരണം അത്രയധികം ദുരിതങ്ങളാണ് ഉണ്ടാവുക ശനി പഴച്ചു കഴിഞ്ഞാൽ. എങ്കിൽ ഈ ചിങ്ങക്കൂറിൽ പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ച് ആയുസ് വളരെയധികം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇനി മധ്യവയസ്സിന് മുകളിലോട്ടുള്ളവരിത് കാണുന്നുണ്ടെങ്കിൽ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. കാരണം ഹൃദയ സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖം ശനിയാണ്. ശനി എന്നുള്ളത് വായുകാരകനായിട്ടുള്ള ഗ്രഹമാണെങ്കിൽ, ആയുസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹമാണെങ്കിൽ, ആ ഒരു നിധനം എന്നുള്ള രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആയുസ്സിനെ തന്നെയാണത് സൂചിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ശനി മനുഷ്യൻ്റെ ശരീരത്തിലാണെങ്കിൽ മൂർധാവ് അഥവാ സഹസ്രാരത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് സങ്കല്പം. അതും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപകടങ്ങൾ തന്നെയാണ്. ബുദ്ധിക്കുള്ള ഒരു മാന്ദ്യം സംഭവിക്കും. ബുദ്ധിയിലാണ് ശനി ബാധിക്കുക. അതുകൊണ്ട് എന്ത് സംഭവിക്കാം? സ്വയംകൃതമായ അനർത്ഥങ്ങൾ ധാരാളം മനുഷ്യൻ ചെയ്യാൻ തുടങ്ങും. അല്ലാതെ ശനി വന്നിട്ട് ആരും ഒരാൾ മറ്റൊരാളായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ള ദ്രോഹം ഉണ്ടാവാറില്ല. നമ്മൾ തന്നെ അങ്ങോട്ട് പോയി ദ്രോഹത്തിന് തക്കമായി നിന്നു കൊടുക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, മറ്റുള്ളവരുമായി ഒത്തുചേരാതെ നമുക്കൊരു ഒരു ഒരു ഡിഫെൻഡ് മൈൻഡ് വരിക, ഇത്തരത്തിൽ നമുക്കുണ്ടാവും. അതുപോലെ ഈഗോ ക്ലേഷ് ധാരാളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുടുംബ ദാമ്പത്യ ജീവിതം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം, കൈവിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത്രേ ഓരോരുത്തരോടും പറയാനുള്ളൂ. ശനി എന്നുള്ളത് പ്രത്യേകിച്ച് ഈ ഒരു അപകട കാലഘട്ടത്തിലാണ്. കലിയുഗം എന്നുള്ളത് അപകടം വരുമോ എന്നുള്ളത് നമ്മളിനി ശനിയുണ്ടോ എന്നൊന്നും നോക്കണ്ട. ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും അപകടങ്ങളാണ്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇങ്ങനെ എങ്ങനെ പോയി കഴിഞ്ഞാലും അപകടങ്ങളാണ്. നമ്മുടെ നാട്ടിലൊരാളുണ്ട്, അദ്ദേഹം വണ്ടിയിൽ ഇതുവരെ കയറിയിട്ടെന്നില്ല. ഇന്നാൾ മരിച്ചു, ഇടിച്ചിട്ടാ മരിച്ചേ. നിങ്ങൾ ആലോചിച്ച് നോക്കുക അദ്ദേഹത്തിൻ്റെ യോഗം. കലിയുഗം എന്നുള്ളത് വളരെയധികം സത്യത്തിൽ സംഭവിക്കുകയാണ്. അതുകൊണ്ട് അപകടം എന്ന് പറയുമ്പോൾ അതൊരു ഒരു അത്ഭുതമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അപകടങ്ങൾ സംഭവിക്കാനുള്ള അബദ്ധ അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രധാന ഫലങ്ങൾ പറയുക സ്വസുത പശു സുഹൃ വിത്തനാശം എന്നാണ്. സ്വന്തം മക്കൾ നമ്മെ വിട്ടുപോവുക, ഇല്ലെങ്കിൽ മക്കളെ കൊണ്ടുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവുക, അതൊന്നും ഇപ്പം കുറവൊന്നല്ലല്ലോ എന്നാണ് ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. അങ്ങനെയാണ് പലതരത്തിലും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മക്കളെ അധികം നിലയ്ക്ക് നിർത്താൻ ശ്രമിച്ചിട്ടുള്ള അച്ഛനമ്മമാരാണ്. അങ്ങനെ കുട്ടികൾ എന്തോ ആയിപ്പോയിട്ടുള്ളവരുണ്ട് എന്നാണ്, അധികം അവരെ ഭയപ്പെടുത്തിയതുകൊണ്ട്. ഇന്നിപ്പോൾ കുട്ടികളോട് നമ്മൾ പറയേണ്ടിയിരിക്കണു അച്ഛനമ്മമാരെ ഒന്ന് ഭയപ്പെടുത്താതെ വിട്ടേക്കൂന്ന കാര്യം. അത്ര കണ്ടും അത് തിരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ സന്താന ദുഃഖം ഏറ്റവും കൂടുതൽ വെറും വാക്കല്ല, കുട്ടികളില്ലാത്തവർക്കാണ് എന്ന് നിരീക്കണ്ട. ഏറ്റവും കൂടുതൽ ദുഃഖം സത്യത്തിൽ കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാലാണ്. അതിനെ നേരെയായി കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. സമൂഹ സമാജ രാഷ്ട്രതലത്തിൽ നല്ലത് പറയിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പണി തന്നെയാണ്. അത്തരത്തിൽ സന്താനങ്ങളെ കൊണ്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാവുന്നതാണ് അതിനെ കൊണ്ട് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വളർത്തു ജീവികൾ, വളർത്തു ജീവികളും ഈ കാലത്തിൽ വളരെ അപകടമാണ്. മറ്റു നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള ഒരു തൊഴുത്തിൽ കെട്ടിയിട്ടുള്ള പശുക്കളും ദൂട്ടിയൊന്നല്ല ഇന്നത്തെ വീടിൻ്റെ അവസ്ഥ. ഇന്ന് പൂജാമുറിയിൽ വരെ എല്ലാ പട്ടിക്കുട്ടികൾക്കും കയറാൻ സാധിക്കുന്നതാണ്. അത് നമ്മേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടു നടക്കുകയാണ്. ഇനിയിപ്പോൾ അത് തെറ്റോ ശരിയോ അതല്ല നമ്മളിവിടെ ചിന്തിക്കുന്നത്, നമ്മുടെ മനസ്സതിനുള്ളിൽ പെട്ട് കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പിക്കാനാണ്. ചെറിയ ആയുസ് മനുഷ്യന് തന്നെ ആയുസില്ല, അതിനേക്കാളും ചെറിയ ആയുസിലൊന്നിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോയി ആശ്രയിപ്പിക്കുന്നു, മനസ്സിനെ ആശ്രയിപ്പിക്കുകയാണ്. ആ ആശ്രയ തത്വമാണ് ഈ സ്നേഹമൊക്കെ കളിച്ചിട്ട് നമ്മൾ കൊണ്ടുവിടുക. എത്രയോ പേര് രാശി നോക്കാൻ വന്നിട്ടുണ്ട്, പട്ടിക്കുട്ടിക്ക് സുഖമില്ല തിരുമേനി എന്നാ. തമാശയല്ല, കാര്യമാണ്.
ഇത് പറയുമ്പോഴെന്താ, അത്തരത്തിൽ പശുമൃഗാദികൾക്ക് ദുഃഖം വരുന്നൊരു കാലഘട്ടമാണ് ശനി അഷ്ടമത്തിൽ സംഭവിക്കുമ്പോൾ. നിങ്ങളധികം തളരാതിരിക്കുക എന്നേ പറയാൻ സാധിക്കുള്ളൂ. അത്തരത്തിലൊക്കെ യോഗം ഉണ്ട്. അതോടെയാണെങ്കിലോ പിന്നീട് വരുന്നത് വിത്തനാശം തന്നെയാണ്. സുഹൃത്തുക്കൾ നശിച്ചു പോകും എന്നെ എന്നൊക്കെ തന്നെയാണ് അഷ്ടമത്തിലെ ശനി. അല്ലാതെ തെറ്റിയിട്ട് കുറച്ച് നാൾ മാറും എന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ശ്ലോകം കേൾക്കുമ്പോഴറിയാം ഒക്കെ നശിക്കും എന്നാണ് പറയുന്നത്. ഇനി അഷ്ടമത്തിൽ എല്ലാ ഗ്രഹങ്ങളും സഞ്ചരിക്കുമ്പോഴുള്ള ഒരു ഗ്രഹ ഒരു യോഗം കൂടി കേട്ടോളൂ. സർവപ്രണാശോ വിപതഃ അപവാദഃ വേശ്മപ്രദേശോ മരണസ്യദാസ എന്നിങ്ങനെ ഹോരാശാസ്ത്രം പറയണു. എല്ലാ തരത്തിലും ഒരു പ്രണാശം സംഭവിക്കുന്നതാണ്. പ്രകർഷേണ നശിക്കുന്നതിനെയാണ് പ്രണാശം എന്ന് പറയുക. നമ്മളറിയാതെ നമ്മൾ തുടങ്ങിയത് നമ്മൾ തന്നെ നശിപ്പിക്കുക, അതതിൻ്റെ പഴി പണി അവിടെ തീർന്നു. ഇതാണ് അവിടെ ഈ പ്രണാശം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രളയം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. എല്ലാം പ്രകർഷേണ മറ്റൊന്നിലേക്ക് ഒന്നിച്ച് ലയിക്കുക. അതുപോലെ തന്നെ എല്ലാം നശിക്കാനുള്ള ഒരു കാലഘട്ടമായിട്ടാണ് ശനി അഷ്ടമത്തിൽ വരുമ്പോൾ. നമുക്കറിയാം മഹാദേവനെ പോലും പിടിച്ചിട്ടുള്ള ആളാണ് ശനി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിപത്തുക്കളും അപവാദങ്ങളും കൂട്ടിന് വരുമ്പോഴും മനസ്സ് തളരാതിരിക്കാൻ ഈ ഒരു ശനി പിഴച്ചിരിക്കുന്ന സമയത്ത് ചിങ്ങക്കൂറിൽ പെട്ടിട്ടുള്ളവർ മന്ത്രജപങ്ങളെ കൊണ്ടും നല്ലതുപോലെ ശനീശ്വരനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടുമാണ് ആ ദോഷത്തിന് പരിഹാരം കണ്ടെത്തേണ്ടത്. എങ്കിൽ ശനി നിങ്ങളുടെ ഒരു കാര്യത്തിലും നിങ്ങളുടെ ധാർമ്മികമായ ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ ഒരു തരത്തിലും ശനി നമ്മളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല. അതിനു വേണ്ടിയിട്ട് ശനൈശ്വരായ നമ എന്നുള്ള ആ ഒരു മഹാമന്ത്രം തന്നെ ധാരാളം മതി എന്നാണ്. നൂറ്റെട്ട് പ്രാവശ്യം മിനിമം നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുക. എള്ളുതിരിയൊക്കെ നിങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കി കത്തിക്കാൻ സാധിക്കുക. അയ്യപ്പ ക്ഷേത്രം സാധിക്കുന്ന ദർശനം സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുക. ഏതാണോ നിങ്ങൾക്ക് പെട്ടെന്ന് സാധിക്കുന്നത് അത് തുടരെ ചെയ്യാൻ സാധിക്കണം ഈ ഒരു കാലഘട്ടത്തിൽ. അതോടൊപ്പം തന്നെ ശനി കവചം, ലക്ഷ്മി നാരായണ യന്ത്രം, അതൊക്കെയുള്ള സമ്പത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പല ആൾക്കാരും ചോദിക്കുമ്പോൾ സമ്പത്ത് പെട്ടെന്ന് കിട്ടുമെന്നാണ്. സമ്പത്ത് കിട്ടുന്നുണ്ടെങ്കിൽ തിരുമേനി പിന്നെ യന്ത്രം മാത്രം വിറ്റാൽ പോരേന്നാണ്. സമ്പത്ത് അങ്ങനെ കിട്ടുമൊന്നുമില്ല. സമ്പത്ത് ഇത് വെച്ചിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ച് നല്ലതുപോലെ ഉള്ള ജോലി തന്നെയാണ്, അല്ലാതെ ജോലിയും നമുക്ക് തരാൻ പറ്റില്ല. നിങ്ങൾക്കൊരു ഒരു ഒരു പ്രൊമോഷൻ ആവശ്യമുണ്ടെങ്കിൽ മനസ്സിനി എന്നാണ്. മനസ്സിനി എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ അതിന് വെറുതെ തർക്കിക്കേണ്ട. മനസ്സിന് നമുക്ക് നേരിട്ട് എത്രയോ എത്രയോ കോടീശ്വരന്മാരെ പോലും അറിയാം മനസ്സിന് ധൈര്യമില്ലാതെ തളരുന്നവർ. അതുകൊണ്ട് മനസ്സിന് ധൈര്യം വേണ്ടിയിട്ടാണ് ഈ കവചങ്ങൾ ധരിക്കുന്നത്. അത്തരത്തിലുള്ള കവചങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് തയ്യാറാക്കി കൊടുക്കാറുണ്ട്. യഥേഷ്ടം നിങ്ങളെ നാടുകളിലും എല്ലായിടത്തും ഇത് അറിയുന്നവരുണ്ട്, നമ്മൾ മാത്രമല്ല. അതൊക്കെ നിങ്ങൾ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് അത്ര പോലും പറയുന്നത്. അതുപോലെ തന്നെ മഹാസുദർശന യന്ത്രം, അഘോര യന്ത്രം, ഇതൊക്കെ നമുക്ക് ആപത്തിൽ നിന്ന് രക്ഷ നേടാനാണ്. ഈ ഒരു കാലഘട്ടത്തിൽ രാഹു അഷ്ടമത്തിൽ പിഴക്കണു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വിഷമം. അതോടൊപ്പം രാശിനാഥനായ ആദിത്യനും അഷ്ടമത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അഷ്ടമത്തിൽ ഇത്രയും ഗ്രഹങ്ങൾ നാല് ചതുർഗ്രഹ യോഗങ്ങൾ സംഭവിക്കുമ്പോൾ ഈ ഒരു ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് മാനഹാനി ഉണ്ടാവാനുള്ള സാധ്യത, ആത്മപ്രഭാവം കുറഞ്ഞു വരിക, എല്ലാ കാര്യത്തിലും മൗഢ്യവും ഒരു ഉത്സാഹക്കുറവും ക്ഷീണവും പരാജയവും ഒക്കെ ഇവർക്ക് കൂട്ടായിട്ട് വരാനുള്ള സാധ്യതകളാണ്. അവിടെ രാഹുവിൻ്റെ ഒരു ഒരവസ്ഥയുള്ളത് കൊണ്ട് സകലതരത്തിലുള്ള അസുഖങ്ങളെയും നമ്മൾ പ്രതീക്ഷിക്കണം. പ്രത്യേകിച്ച് സ്കിൻ അലർജി പോലുള്ളത്. അതോടൊപ്പം തന്നെ ശരീരത്തിലുണ്ടാവുന്ന അമിതമായ ഏതൊക്കെ ഗുണങ്ങളാണോ നമുക്ക് ശരീരത്തിന് വേണ്ടത് ശരീരം നിലനിൽക്കാൻ, അതേ ഗുണങ്ങൾ കൂടുമ്പോഴാണ് അസുഖങ്ങളായിട്ട് മാറുക. ത്രിഗുണങ്ങൾ എന്നാണ് അതിന് പേര്. അത് വാദപിത്താതി കോപാത്, വാദം പിത്തം കഫം തുടങ്ങിയതായ അസുഖങ്ങൾ, ഇത് മൂന്നും മൂർച്ഛിച്ചു കഴിഞ്ഞാലും അസുഖമാണ്, ഇത് മൂന്നും കുറഞ്ഞാലും അസുഖമാണ്. ഇത്തരത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഈ പ്രകൃതിയിൽ നിന്നുള്ള ആ ഒരു എനർജി നമുക്ക് വളരെ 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 മോശമായിട്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അനുഭവത്തിൽ വരിക എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഗ്രഹങ്ങളുടെ അനുഭവം അങ്ങനെ രശ്മികളായിട്ട് തന്നെയാണ് നമ്മൾ കൽപ്പിക്കുന്നത്. അത് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ധന്വന്തരി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ആ ബുധനെന്നുള്ള ആ ഒരു ഗ്രഹം ആ രാഹുവിൻ്റെ ദോഷത്തെ കുറക്കും. അതോടൊപ്പം തന്നെ ശനി ദശയിൽ ശനി അഷ്ടമത്തിലുള്ള ദോഷം പോലും നിങ്ങൾക്ക് കുറയും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. ആ രാഹോർ ദോഷം ബുധോർഹന്തി, ആ രാഹുവിൻ്റെ ദോഷം ബുധനെ കൊണ്ട് ഇല്ലാണ്ടാക്കാൻ സാധിക്കും എന്നൊരു പ്ര ഒരു ന്യായപ്രമാണവും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ അമൃതകലശ ഹസ്തം ധരിച്ചതായ ധന്വന്തരി മൂർത്തിയെ ഓം നമോ നാരായണായ എന്ന മന്ത്രത്തെ കൊണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അസുഖങ്ങൾ മൂർച്ഛിക്കാതിരിക്കാനാണ്. കുട്ടികൾ മുതൽ പ്രായമുള്ളവർ മൊത്തം ഇത് മുഴുവൻ ഇത് ശ്രദ്ധിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. കുട്ടികൾക്ക് വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ ശനി കവചം ധരിപ്പിക്കുക, അതോടൊപ്പം തന്നെ അവരെ നാമം ജപിപ്പിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ തന്നെ മഹാഭാഗ്യം. യാതൊരു ദുഃഖങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാനാണ്. ഇനിയൊരു ഒരു കർമ്മവാസനകളില്ലാത്ത പരമമായ മോക്ഷത്തിലേക്കാണല്ലോ ഗ്രഹങ്ങളെക്കുറിച്ച് അറിയുമ്പോഴും ചെയ്യുമ്പോഴും ചേർത്ത് വെക്കുമ്പോഴും ഗ്രഹങ്ങൾ അതാണ് നമുക്ക് നൽകുന്നത്. അത്തരത്തിൽ നമ്മോട് ചേർത്ത് വെക്കേണ്ടവരാണ് ഗ്രഹങ്ങൾ. ഒരിക്കലും നവഗ്രഹങ്ങൾ നമുക്ക് നമ്മെ ദോഷത്തിൽ പെടുത്താനുള്ളവരല്ല, നമ്മളുടെ ആത്യന്തികമായ സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടുള്ളവയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകൾ ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആദ്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം എത്രയോ പേര് നിങ്ങളുടെ വിലപ്പെട്ട സമയം നമ്മൾക്ക് തരുന്നല്ലോ എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.